Zee Keralam ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് ശ്യാമാംബരം. കൃഷ്ണഗോളി എന്ന ബംഗാളി സീരിയലിന്റെ മലയാളം റീമേക്കാണിത്. നിറത്തിന്റെ പേരിൽ അപമാനങ്ങൾ സഹിക്കേണ്ടി വരുന്ന ഒരു പെൺമനസ്സിന്റെ കഥ പറയുന്ന സീരിയലായ ശ്യാമാംബരത്തിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. ദേവകി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സിന്ധു വർമ്മ, വാസുദേവനായി എത്തുന്ന കോട്ടയം പ്രദീപ്, അരുന്ധതി ദേവിയായി എത്തുന്ന റിയ ജോർജ്, ശ്യാമ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഹരിത ജി നായർ, അപ്പുവായി എത്തുന്ന റഹൻ നൌഫൽ, അഖിൽ എന്ന വേഷം കൈകാര്യം ചെയ്യുന്ന തനൂജ് മേനോൻ, വസുന്ധരയായി എത്തുന്ന രശ്മി ബോബൻ, അമൃതയായി എത്തുന്ന മനീഷ് ജയസിംഗ്, ഐശ്വര്യയായി അഭിനയിക്കുന്ന അന്ന മാത്യു, ആനന്ദ് വർമ്മയായി എത്തുന്ന സജാന ചന്ദ്രൻ, വിസ്മയ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശില്പ ശിവദാസ്, അരുണായി എത്തുന്ന ആനന്ദ് നാരായണൻ, മായ എന്ന വേഷം ചെയ്യുന്ന ലക്ഷ്മി പ്രസാദ്, ജഗന്നാഥനായി എത്തുന്ന സുഭാഷ് നായർ. ശ്യാമാംബരം സീരിയലിലെ നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.